ഏഴ് വലിയ അനുഗ്രഹം കിട്ടാനുള്ള അള്ളാഹുവിൻ്റെ ഈ ഇസ്മ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഇത് കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അത് ഏതിലാണ് ഉള്ളത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ മഹത്തായ ഇസ്മിനെ നാമം വളരെയധികം ഫലപ്രദമായ ഒന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായത് പല മാറ്റങ്ങളാണ്, അനുഭവമാണ്. അതാണ് നമുക്കുള്ള വിശ്വാസം കേട്ടോ. നമ്മൾ ചൊല്ലുമ്പോഴും നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യങ്ങൾക്കാണോ മാറ്റങ്ങൾ ഉണ്ടായത്, ഏത് ചൊല്ലിയിട്ടാണോ എന്ത് ചെയ്തിട്ടാണോ നമ്മൾക്ക് മാറ്റം വന്നത്, അതാണ് നമ്മുടെ വിശ്വാസത്തിൽ ഉണ്ടാകുക. അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ പറഞ്ഞു തരികയും ചെയ്യുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ 100-ൽ 100% നമ്മൾക്ക് വിജയം മാത്രമേ നമ്മൾക്ക് കൈവരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളെ ജീവിതത്തിൽ പല ആവശ്യങ്ങൾക്കും അല്ലേ, ഒന്നുകൊണ്ടോ രണ്ടു കൊണ്ടോ അല്ല, പല ജീവിതമാകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ. ആ കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് വിജയം വേണമെങ്കിൽ നമ്മൾ അതാതിൻ്റെ വിശ്വാസം പോലെ നമ്മളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ തൗഹീദ് നമ്മളിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ആൾക്കാർക്കും കൂടി ഇത് നമുക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്താൽ മതി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും കേട്ടോ. ഈ ഇസ്മിൻ്റെ നേട്ടം അത്രത്തോളം ഉണ്ട് എന്ന് അറിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും തന്നെ മുടക്കാതെ ചൊല്ലും നമ്മൾ. അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും വിശാലത നൽകുന്ന അള്ളാഹുവെ ഞങ്ങൾ തേടുന്ന തേട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യണേ അള്ളാഹ്. ജീവിതം സമാധാനം ഉള്ളതും സ്വാഭാവികമുള്ളതും ആക്കി അനുഗ്രഹിക്കണേ നാഥ. അപ്പോൾ ഈ ചെറിയ ഇസ്മ ചൊല്ലി നമുക്ക് ഒരുപാട് നേട്ടം കൈവരിക്കാം. അത്രയും പോരിശമുള്ള ഇത് ചൊല്ലുന്നത് നമുക്ക് നമ്മുടെ ജീവിത അഭിലാഷങ്ങളെല്ലാം പൂർത്തീകരിക്കാനും പൂവണിയാനും വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിൽ പല വിഷമങ്ങളും പല പ്രയാസങ്ങളും ഒക്കെ തന്നെ നമ്മൾ നേരിടുമ്പോൾ എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എന്തൊക്കെ നമ്മൾ ചൊല്ലി, ഏതൊക്കെ നമ്മൾ ഓതി എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. അതൊക്കെ തന്നെ നമുക്ക് ഫലപ്രദമാകുന്ന ഏതെങ്കിലും ഒരു സമയം ഉണ്ടാവുമായിരിക്കും. ആ സമയത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ തഖ്വയും നീയത്തും നമ്മളെ സമയവും എല്ലാം ഖളായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചാൽ നമുക്ക് ചോദിക്കുന്ന ചോദ്യത്തിന് ഉടനെ തന്നെ നമുക്ക് ഉത്തരം കിട്ടും കേട്ടോ. അപ്പോൾ ആ കാര്യം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഏവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. ഓരോ വിഷമങ്ങളും ഓരോ അസുഖങ്ങളും ഓരോ ആപത്തും അപകടങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായ പ്രയാസങ്ങളിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും തന്നെ വിഷമത്തിൽ നിന്ന് തട്ടി ദൂരെയാക്കി തരണേ അള്ളാഹ്. പിന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ടവർക്കും ഫാമിലിക്കും ഒക്കെ തന്നെ നമ്മൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, മറക്കാതെ. ഇപ്പം മക്കളുടെ വിഷയം കൊണ്ട് തന്നെ പല ആൾക്കാരും പല മാതാപിതാക്കളും തന്നെ പല പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ടല്ലേ. ഒരുപാട് മാതാപിതാക്കൾ നമുക്കിടയിലുണ്ട്. മക്കൾ അനുസരണയില്ലാതെ പല വഴിക്ക് എന്താ പറയേണ്ടത്, നൂറ് നടപടിയിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെയാണ് ഇന്നത്തെ ഈ സമൂഹത്തിലുള്ളത്. ചെറിയ ചെറിയ മക്കൾ തന്നെ അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ അല്ലേ. നമ്മുടെ നല്ല സമാധാനം തരുന്ന മക്കളാക്കി തരട്ടെ. അള്ളാഹ് അനുഗ്രഹിക്കണേ. അള്ളാഹ് മക്കളെ നല്ല സാലിഹീങ്ങളായ മക്കളാക്കി റബ്ബ് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പലവിധ അസുഖങ്ങൾ കാരണം പരാജയപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹുവെ, നിന്റെ സാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അള്ളാഹ്. ഇരു ലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. നമ്മുടെ എല്ലാ അമലുകളും ഒരു അണുവിട തെറ്റാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നല്ല ദുനിയാവിലേക്കും നല്ല ആഖിറത്തിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൻ്റെ ഫളല് തരണേ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മുടെ വീട് നല്ല വെളിച്ചമുള്ള വീടാക്കി തരാനും മറ്റും തന്നെ അള്ളാഹു നമ്മുടെ മക്കളിൽ എന്നും സന്തോഷമുള്ള മക്കളാക്കാനും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് സാവകാശം ഇല്ലാതെ തന്നെ എളുപ്പമാക്കി തരും ഈ ഇസ്മ കൊണ്ട് കേട്ടാ. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരിലെ നല്ല ഒരു ഒത്തൊരുമ ഉള്ള ജീവിതമാകും. ജീവിതത്തിൽ ഹൈറും ബർക്കത്തും നൽകി സന്തോഷമായി തരും. അപ്പോൾ നമ്മൾ ഈ ഇസ്മ കൊണ്ട് പല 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 ഗുണങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ ഒത്തൊരുമ ഉണ്ടാകുമ്പോൾ തന്നെ എല്ലാവിധ ഹൈറും ബർക്കത്തും അതിൽ തന്നെ നമുക്ക് കിട്ടും. സന്തോഷമായിട്ടുള്ള ജീവിതം നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരും. ഐക്യമുണ്ടാകും. പ്രയാസങ്ങൾ തന്നെ തട്ടി ദൂരെയാക്കി തരും അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മളെ ഐക്യമുള്ള ഭാര്യ ഭർത്താവ് ജീവിതം, നമ്മളെ കുടുംബങ്ങൾ, മക്കൾ, മാതാപിതാക്കൾ ഒക്കെയുള്ള ആ ജീവിതത്തിൽ നല്ല ഐക്യമുള്ളതാണെങ്കിൽ എല്ലാവിധ ബർക്കത്തും നിഅമത്തും ഹൈറും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യും. ഒരു വിഷമങ്ങളോ ഒരു പ്രയാസങ്ങളോ ഒരു രോഗങ്ങളോ വന്ന് അടുക്കൂല. കാരണം അത്രയും നല്ല ഐക്യത്തിലാണ് നമ്മുടെ മനസ്സും ശരീരവും ഉള്ളത് അല്ലേ. മനസ്സ് കടുംപിടുത്താക്കാൻ ഒരാളും പറ്റൂല. കാരണം നമ്മളെ മാതാപിതാക്കൾ എങ്ങനെയാണോ നമ്മൾ വളർത്തിയത് അതുപോലെയാണ് നമ്മളെ മക്കളും നമ്മൾ വളർത്തുന്നത്. അപ്പോൾ മാതാപിതാക്കളെ നല്ല സന്തോഷത്തോടെ നമ്മൾ കാണുക, നല്ല രീതിയിൽ പെരുമാറുക. ആ സ്ഥലത്ത് മാത്രമേ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തൂ. അല്ലാതെ നമ്മളെല്ലാവരെയും തട്ടി ദൂരെയാക്കി നമ്മൾ എത്ര തന്നെ ഓതി എത്ര നമ്മൾ സദക്കയും ധർമ്മവും ഒക്കെ ചെയ്തിട്ടും കാര്യമില്ല. നമ്മുടെ മനസ്സ് നല്ലതല്ലെങ്കിൽ എന്ത് പുണ്യം ചെയ്തിട്ടും യാതൊരുവിധ കാര്യം ഉണ്ടാവില്ല. അപ്പം നമ്മളെ മനസ്സ് ഹൃദയം ശുദ്ധിയാക്കുക ആദ്യം. നമ്മളെ മാതാപിതാക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുക, സ്നേഹിക്കുക, ആദരിക്കുക ഒക്കെ ചെയ്യുക, ബഹുമാനിക്കുക. അവർക്ക് പിന്നെ പറയുന്നത് പോലെ നമ്മൾ പരമാവധി നമ്മൾ അനുസരിച്ച് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ നമ്മളെ മക്കളും നമ്മളെ കാണുള്ളൂ. അപ്പോൾ അത് നമ്മൾ ആദ്യം മറക്കുക. കാരണം നമ്മളെ മേലെ എന്താണോ ഉള്ളത് അതുപോലെ നമ്മളെ താഴെയുള്ളവർ നമ്മളെ ബഹുമാനിക്കണം, നമ്മൾ മേലേക്ക് കൊടുക്കണം ആ ബഹുമാനം. അതാണ് നമ്മളെ മാതാപിതാക്കൾ കേട്ടാ. അപ്പം അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കെല്ലാം സമ്പാദിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ജോലിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കരകയറ്റം ഉണ്ടാകും. എങ്ങനെയാണെന്ന് വെച്ചാൽ ജോലിയിൽ ചെറിയ സമയം കൊണ്ട് അതാവില്ലാത്ത ജോലി നമുക്ക്, കാരണം വെച്ചാൽ കുറഞ്ഞ സമയം കൊണ്ട് ജോലി ചെയ്ത് തീർന്നു കിട്ടും. ജോലിയിൽ അതാബ് എന്ന് വെച്ചാൽ അനായാസം ചെയ്യാൻ കഴിയുന്ന ജോലിയായിരിക്കും കേട്ടോ. കുറേ വിഷമങ്ങൾ പിടിച്ച നമുക്ക് എടുത്താൽ പൊന്താത്ത പോലത്തെ ജോലിയൊന്നും നമുക്ക് എടുക്കാൻ കഴിയാത്തതും പ്രയാസമുള്ളതൊന്നും ആക്കിയിട്ട് അള്ളാഹ് തരൂല. ഈ ഇസ്മു ചൊല്ലുമ്പോൾ നമ്മളെ ദുആയും നമ്മളെ മനസ്സും കൽബും ഒക്കെ നല്ലതാണെങ്കിൽ എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും. അപ്പോൾ അത് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല മനസ്സോടെ, നല്ല വിശ്വാസത്തോടെ, നല്ല തഖ്വയോടെ നമ്മൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൊല്ലുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഒന്നൊന്നുപോലെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും. അപ്പോൾ ചെയ്യാൻ കഴിയുന്ന ജോലിയെല്ലാം നമുക്ക് ബർക്കത്ത് ചെയ്ത് കിട്ടും. എന്നാൽ വിചാരിക്കാത്ത ശമ്പളം നമുക്ക് കിട്ടും. കാരണം നല്ല ശമ്പളം ആയ ജോലിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കും. അതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതല്ലേ? അനാവശ്യമായി നമുക്ക് പാടില്ലാത്ത ഒന്നിലൂടെയും സമ്പാദ്യം ഉണ്ടാക്കരുത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന പോലെ ജോലി ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ബർക്കത്ത് നൽകും. അത് എന്ന് വെച്ചാൽ ഇപ്പോൾ പല പല കാര്യങ്ങൾ കൊണ്ടും നമ്മൾ അധ്വാനമില്ലാതെ തന്നെ ക്യാഷ് ഉണ്ടാക്കേണ്ട ഒരുപാട് പിന്നെ സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ടായി ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയെന്നല്ലേ. അതിലൊന്നും നമ്മൾ പോയി പെടാതെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് നഷ്ടപ്പെടുത്താതെ തന്നെ നമ്മൾ ചെലവഴിക്കാൻ വേണ്ടി നോക്കുക. ഒന്നിലും പോയി ചാടി വീണ് പിന്നെ നമ്മൾ ഖേദിക്കാനുള്ള ഇട ഉണ്ടാക്കരുത്. അപ്പം ജോലി ചെയ്ത് കാശ് ഉണ്ടാക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ബർക്കത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കും. ചില ആളുകൾക്ക് എന്ത് തന്നെ ആവശ്യം നടന്നു കിട്ടിക്കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ആവശ്യങ്ങളോട് ആവശ്യമുള്ളവരായി നമുക്ക് കാണാം. ഓരോ ആൾക്കാരെ എത്ര തന്നെ എന്തൊക്കെ കിട്ടിക്കഴിഞ്ഞാലും ആർത്തി മാറാത്ത ചില ആൾക്കാരുണ്ടല്ലേ. പിന്നെയും പിന്നെയും വലിയ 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 ആവശ്യങ്ങൾക്ക് ചിലപ്പോൾ എടുത്താൽ പൊന്താത്ത ആവശ്യങ്ങളെല്ലാം ആയിരിക്കും അവർക്ക് ആഗ്രഹങ്ങളായിട്ട് വരിക. അപ്പോൾ അങ്ങനത്തെ ചില മനുഷ്യരുടെ എത്ര കിട്ടിയാലും ആർത്തിയും ആർക്കും കൊടുക്കുകയും ചെയ്യില്ല, ഒരു ഉപകാരവും ചെയ്യുകയും ചെയ്യില്ല, ഒരു സദക്ക പോലും ചെയ്യുകയും ചെയ്യാണ്ട് സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ചിന്തിക്കുന്ന അത്യാർത്തിയുള്ള മനുഷ്യരാണ് അങ്ങനെയുള്ളവർ കേട്ടോ. എത്ര തന്നെ ആവശ്യങ്ങൾ നടന്നു കിട്ടിക്കഴിഞ്ഞാലും വീണ്ടും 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 ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുതിരുക. അപ്പോൾ അവർക്ക് ഒരിക്കലും ഒന്നും മതിയാവൂല. അവർക്ക് എത്ര കിട്ടിക്കഴിഞ്ഞാലും അവർക്ക് മതിയാവില്ല. അതാണ് ആർത്തി മൂത്ത മനുഷ്യരായി മാറും. മരണം വരെ അവർക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയാൻ വേണ്ടി കഴിയൂല. അപ്പം അതുപോലെ നമ്മൾ ആരെയും തന്നെ ആക്കാതിരിക്കട്ടെ അല്ലേ. നമ്മൾക്ക് എന്താണോ കൊക്കിൽ ഒതുങ്ങാൻ പറ്റുന്നത് ആ ജീവിതത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുക. നമ്മൾ എടുത്താ പൊന്താത്ത മുതലിനെല്ലാം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആകെ പെട്ടുപോകും. നമ്മൾ വീണ് പോകും. അത് ഒരിക്കലും നമ്മൾ അതിന് ശ്രമിക്കരുത് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തട്ടി ദൂരെയാക്കി തരട്ടെ. അതിന് ഞങ്ങൾക്ക് ഹൈറുൽ കാര്യങ്ങൾ മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരട്ടെ. ഷർറെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരെയാക്കി തരട്ടെ നമ്മൾ ദുആ ചെയ്യുക. വലിയ വലിയ മൊഞ്ചുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളും അതിന് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളടുത്ത് ഇല്ലെങ്കിൽ അത് എടുത്താൽ പൊന്താത്ത മുതലാണെങ്കിൽ അത് ആവശ്യപ്പെടുമ്പോൾ അസ്വരസങ്ങളുണ്ടാവും. അതായത് സ്വഭാവങ്ങളിൽ മാറ്റങ്ങൾ വരുമ്പോൾ ദേഷ്യം അപ്പുറം ഇപ്പുറം ഉണ്ടാവും, കടുമ്പെടുത്തുണ്ടാവും. അങ്ങനെ ഒരുപാട് ജീവിതം തന്നെ പിച്ചി ചീന്തിയ പോലെ ആയിപ്പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിലൊന്നും നമ്മൾ പോയി വിടാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ഭയങ്കരമായ അത്ഭുത അനുഗ്രഹം ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ജീവിക്കാൻ വേണ്ടി പഠിക്കേണ്ടത്. നമ്മെക്കൊണ്ട് പറ്റുന്നത് പോലെ ജീവിക്കാൻ പഠിച്ചവർക്ക് ഒരിക്കലും ജീവിതത്തിൽ തോൽക്കേണ്ടി വരില്ല. അൽഹംദുലില്ലാ. നോർമലായ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി തരികയും സുഖമുള്ള ജീവിതം നൽകുകയും അതിൽ അള്ളാഹു നമ്മെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യും. അനുഗ്രഹിക്കട്ടെ റഹ്മാനെ. അള്ളാഹുവെ, അള്ളാഹു തരുന്ന ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും ഓരോ യാമങ്ങളും അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മൾ കണക്കിലെടുത്ത് അള്ളാഹു പറയുന്ന രൂപത്തിൽ നമ്മൾ ജീവിക്കുക അല്ലേ. ഒരുപാട് സന്തോഷം അള്ളാഹു തന്നെ നമുക്ക് നൽകിത്തരും. ഓരോ സമയങ്ങൾ കടന്നു പോകുന്നവർ അള്ളാഹുവിനെ നമ്മൾ നന്ദി പറയണം. അപ്പോൾ നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകും കേട്ടോ. അവരുള്ളത് കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്ന അവർക്ക് അതിനേക്കാളും കൂടുതൽ സമ്പത്ത് നമ്മൾക്ക് നല്ല രീതിയിൽ ഹലാലായ മാർഗത്തിൽ അവർക്ക് കൊടുക്കണം എന്നുള്ളത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ നമ്മൾക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ നമ്മുടെ ഈ ഇസ്മ ചൊല്ലും മുമ്പേ തന്നെ നമ്മൾ മഗ്‌രിബ് നമസ്കാരം ഏറ്റവും നല്ല സമയം നിങ്ങൾ തിരഞ്ഞെടുത്തോ. കാരണം ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആ സമയം നമ്മൾക്ക് നിൽക്കുക അല്ലേ. അപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓതുന്ന സ്ഥിരം ഓതുന്ന സൂറത്തുകളൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആദ്യം എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സലാത്ത് ചൊല്ലുക. അതിനുശേഷം നമ്മൾ ഈ ഇസ്മ ചൊല്ലുക. ഈ ഇസ്മ ചൊല്ലിയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും മുത്തുനബിൻ്റെ പേരിൽ നമ്മൾ സലാത്ത് ചൊല്ലി ദുആ ചെയ്യുക. അപ്പം ഞാൻ എല്ലാം പറഞ്ഞു തരാം. അപ്പം ഈ ഇസ്മിൻ്റെ ഗുണം പിന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അസ്മാഉൽ ഹുസ്നയിലുള്ളതാണ്. എല്ലാവർക്കും ചൊല്ലാൻ കഴിയുന്ന മുടക്കമില്ലാതെ തന്നെ എന്നും ചൊല്ലി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ 7 ഗുണങ്ങൾ എന്ന് പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം. ഒന്ന്, ഇത് ചൊല്ലുന്നവർക്ക്, ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് ജീവിക്കുന്ന കാലത്തോളം മരിക്കുന്നതുവരെ മുഖത്ത് നല്ല പ്രകാശം ഉണ്ടാവും. അള്ളാഹുവിൻ്റെ നല്ലൊരു ഈമാനുള്ള മുഖമായി മാറും കേട്ടോ നമുക്ക്. അപ്പോൾ അതാണ് ഏറ്റവും വേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ ചൊല്ലുന്ന ആളുകളുടെ ഭാര്യ ഭർത്താവ് മക്കളിൽ എല്ലാം തന്നെ അള്ളാഹു ഹൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കും. എല്ലാവിധ ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും കേട്ടോ. അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് ഓർമ്മശക്തി കൂട്ടിത്തരുകയും ചെയ്യും, അറിവ് വർദ്ധിപ്പിച്ചു തരികയും ചെയ്യും. അറിവ് വർദ്ധിപ്പിച്ച് തരുന്നിടത്തോളം കാലം നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് നേട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും.
നാലാമത്തെ ദാരിദ്ര്യത്തിന്റെ വാതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടക്കും. ദാരിദ്ര്യം ഒരിക്കലും ഉണ്ടാവില്ല നമുക്ക്. എത്ര അതാന്ന് ഞാൻ പറഞ്ഞത്, ആവശ്യങ്ങൾ ഒന്ന് നമ്മൾ എപ്പോഴും നമ്മൾ സംഭവം എല്ലാം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരാവശ്യം ഉണ്ടാവും, പിന്നെ ഒരാവശ്യം ഉണ്ടാവും. അപ്പോൾ ഓരോ ഓരോ ആവശ്യങ്ങൾ നമ്മൾ നടന്നു കഴിഞ്ഞാലും വീണ്ടും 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 വേണ്ടാത്ത ആവശ്യങ്ങൾക്കൊക്കെ മുതിരുന്ന ആൾക്കാരുണ്ടാവില്ല, അവർക്ക് ദാരിദ്ര്യമാണ് ഉണ്ടാകുക. അപ്പോൾ ആ ദാരിദ്ര്യത്തിന്റെ വാതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടക്കും കേട്ടോ. 5, അള്ളാഹു അവർക്ക് ഐശ്വര്യത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കും. വീട്ടിൽ നിയമത്ത് പ്രദാനം ചെയ്യും. ആഗ്രഹം പൂവണിയിച്ചു തരും. ആറാമത്തതെന്ന് വെച്ചാൽ ഭക്ഷണത്തിൽ വിശാലത നൽകും, റിസ്ക് വർദ്ധിപ്പിക്കും. റിസ്ക് എന്നാൽ നമുക്ക് ഉള്ളതിൽ ഒക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ക് പ്രദാനം ചെയ്യുമെന്ന് വെച്ചാൽ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടെ നമുക്കൊക്കെ വർദ്ധിപ്പിച്ചു തരും. എല്ലാം ഒന്നിനൊന്ന് ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിക്കാത്ത തന്നെ പലതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും കേട്ടാ, നല്ല നല്ല കാര്യങ്ങൾ. ഏഴാമത്തേന്ന് വെച്ചാൽ ഖബർ അള്ളാഹു വിശാലതമാക്കി തരും, ഖബറിൽ അദാബിനെ കുറക്കും. ഈ തോളം നമുക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ട് ഈ ഒരു ഇസ്മ കൊണ്ട്. ഇസ്മ ഏതാ എന്ന് വെച്ചാൽ, അപ്പൊ ഇസ്മ ഇതാണ്: യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ നമ്മൾ 21 പ്രാവശ്യം അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലുക. അപ്പം നമ്മളെ കാര്യങ്ങൾ നമ്മളതിൽ സമർപ്പിക്കുക, എന്നിട്ട് ദുആ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ദുആ നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് ഏറ്റവും ഏറ്റവും അടുത്ത പോലെ നല്ല നമ്മളെല്ലാ കാര്യങ്ങളും നല്ല ഓതോടുകൂടി നമസ്കാരത്തിന് ശേഷം നമ്മൾ സൂറത്തുകൾ ഓതിക്കൊണ്ട് മുത്തുനബിന്റെ പേരിൽ സലാത്ത് ചൊല്ലിക്കൊണ്ടാണ് ഈ 21 ഇസ്മ ചൊല്ലുന്നത്. ഈ ഇസ്മിന്റെ ഒരു പദമാണ് നമ്മൾ പറയുന്നത് അല്ലേ, യാ ബാസിത്ത് യാ അള്ളാഹ്. അത് നമ്മൾ 21 തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ വീണ്ടും സലാത്ത് ചൊല്ലുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധ അനുഗ്രഹവും ഐശ്വര്യവും ബറക്കത്തും നിഅമത്തും വിജയം നമ്മളിലേക്ക് എത്തിക്കുമാറാകട്ടെ. ആമീൻ. ഇന്ന് ഇവിടെ വെച്ച് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നതായിരിക്കും. അസ്സലാമ.